ലൈസൻസ് സംവിധാനം കാര്യക്ഷമമാക്കേണ്ടത്. അതിന് ഞാൻ 30 വർഷം ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തു. ഞാൻ എൻ്റെ തുടക്ക കാലഘട്ടത്തിലുള്ളതിനേക്കാൾ ഒത്തിരി മടങ്ങ് വ്യത്യാസം വന്നിട്ടുണ്ട്, സംവിധാനങ്ങൾ വ്യത്യാസം വന്നിട്ടുണ്ട്. ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നതും അതിൻ്റെ ടെസ്റ്റിംഗ് പ്രൊസീജിയറുകളിലെല്ലാം അനേകം അപ്ഗ്രഡേഷൻ ടെസ്റ്റ് സംവിധാനങ്ങളും വന്നിട്ടുണ്ട്. അതുമാത്രമല്ല ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള സംവിധാനങ്ങളും ഷാജി സാറ് പറഞ്ഞ അതേ അനേകം കാര്യങ്ങൾ ഇതിന് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് സെൻറ്ററുകൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇവിടെ പറഞ്ഞൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വ്യാപകമാക്കാനായിട്ട് കഴിഞ്ഞാൽ ഇതിനൊക്കെ സ്ഥല സൗകര്യങ്ങളാണ് വേണ്ടത്. അതായത് വലിയ ഗ്രൗണ്ടുകളിൽ അത് പ്രാക്ടീസ് കൊടുത്ത് അവരെ അത് നമുക്കിവിടെ അവൈലബിൾ അല്ല. ആകെ ഞങ്ങൾക്ക് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു സ്ഥാപനമുള്ള IDTR എന്ന് പറഞ്ഞ് മലപ്പുറത്തൊരു സംവിധാനമുള്ളത്. അവിടെ പരിശീലനം കൊടുക്കാനും പഠിപ്പിക്കാനും എല്ലാമുള്ള വളരെ അത്യന്താധുനികമായിട്ടുള്ള സംവിധാനങ്ങളാണ്, ഇൻ്റർനാഷണൽ ലെവലിലുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നത്. പക്ഷേ എല്ലാവരും Kerala ത്തിലെ മുഴുവൻ ആളുകളും അവിടെ പോയിട്ട് പഠിക്കാൻ പരിശീലിക്കുക എന്ന് പറഞ്ഞാൽ അപ്രായോഗികമാണ്. അപ്പോൾ അതിൻ്റെ സബ് സെൻറ്ററുകൾ തുടങ്ങാനായിട്ടുള്ള സംവിധാനം പുതുതായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നമ്മുടെ പാപ്പനംകോട് അവിടെ തന്നെ അതിനുള്ള സംവിധാനം ഏർപ്പെടുത്തി വരുന്നുണ്ട്. മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചു വരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ചും കൂടി കാര്യക്ഷമമാവും. അതുപോലെ തന്നെ ഇത് ഈ പരിശോധിക്കാതെ ലൈസൻസ് കൊടുത്തു എന്നുള്ള ആരോപണത്തിന് പകരമായിട്ട് ഓട്ടോമേഷൻ കൊണ്ടുവരിക, ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഓട്ടോമേഷൻ കൊണ്ടുവരിക, അതെല്ലാം അപ്പോൾ ഈ ഓട്ടോമേഷൻ കൊണ്ടുവരുമ്പോഴത്തേക്കും നമുക്ക് വേണ്ടത് സ്ഥലവും സംവിധാനമാണ് വേണ്ടത്. അപ്പോൾ സ്ഥലം വലിയൊരു ഘടകമായിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കാരണം ഞാൻ സർവീസിൽ ഒരു റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് ഒരു 10 വർഷം മുമ്പ് പോലെ നമ്മൾ സ്ഥലത്തിന് വേണ്ടി അന്വേഷിച്ചുകൊണ്ട് കൊടുക്കുകയാണ്. ഏകദേശം ഏറ്റവും കുറഞ്ഞത് 1 ഏക്കർ സ്ഥലമെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ സംവിധാനം ഒരുക്കാൻ പറ്റുള്ളൂ. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പുതിയ നിയമത്തിലും അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ സ്റ്റേറ്റുകളിലും ഡ്രൈവിംഗ് ട്രെയിനിങ് സെൻറ്ററുകൾ ആരംഭിക്കുക, ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് സ്റ്റേഷനുകൾ ആരംഭിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളതാണ് കൂടുതൽ. അതിവിടെ ആകെ 8 9 നമുക്കിവിടെ ആരംഭിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അങ്ങനെയുള്ള സംവിധാനങ്ങൾ വരുമ്പോഴത്തേക്കും ഇത് കുറച്ചും കൂടി ഇതാണ്. പക്ഷേ പിന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വലിയൊരു സംഘം ആളുകളുണ്ട്. അവർ കൂടി ഇതിനോടൊപ്പം ചേർന്ന് വന്നാൽ മാത്രമേ ചെയ്യുള്ളൂ. അതായത് ഡ്രൈവിംഗ് സ്കൂൾ, ഇപ്പം നിലവിലുള്ള ഡ്രൈവിംഗ് സ്കൂളുകൾ അവർ അപ്ഗ്രേഡ് ചെയ്ത് വരാനായിട്ടുള്ള സംവിധാനം വേണം. അവർ കോമ്പറ്റീഷൻ ഒഴിവാക്കുക. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വന്ന കുറേ സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ടെസ്റ്റിന് ആൾ വരുന്നില്ല. അവർ അടുത്ത നിയറസ്റ്റ് ബോർഡറിലുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ചിലവ് കുറഞ്ഞായിട്ട് കിട്ടും. അപ്പോൾ അത് അങ്ങനെ എടുത്ത് ലൈസൻസ് എടുത്ത് വരുന്നുണ്ട്. നമ്മളിവിടെ ടൈറ്റ് ആക്കുമ്പോഴത്തേക്കും ഇവിടുന്ന് ആളുകൾക്ക് ലൈസൻസ് കിട്ടിയാൽ മതി, അതിൽ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും അവർക്ക് ആർക്കും ബോധേഡല്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, ഏറ്റവും എളുപ്പത്തിൽ എവിടെ കാര്യം സാധിക്കുന്നു അതിനോട്. അതുകൊണ്ടാണല്ലോ നമ്മുടെ ലുലു മാർക്കറ്റിൽ ലുലു മാളിൽ 50% ഓഫർ വന്നു കഴിഞ്ഞാൽ ആ ഏരിയയിൽ, അതായത് ഡോക്ടർക്കും അറിയാം ആ ഹോസ്പിറ്റലിൽ അവിടെ മുതൽ നമ്മുടെ കഴക്കൂട്ടം വരെയുള്ള എല്ലാ മേഖലയും ബ്ലോക്കായി പോകുന്ന ഒരു സംവിധാനം വരാറുണ്ട്. അപ്പോൾ ആളുകൾ ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും കുറച്ച് സൗജന്യം എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് പോകുന്ന രീതിയിലുള്ള ഒരു ആപ്റ്റിറ്റ്യൂഡ്. അപ്പോൾ ഇതിൽ ഈ ലൈസൻസ് എന്നുള്ള ആ ഒരു സംവിധാനത്തിൻ്റെ എന്താണ് ഗുണമേന്മ, അത് എന്നെ മാത്രമല്ല ഒരു വലിയ സമൂഹത്തിനെ ബാധിക്കുക എന്നുള്ള തോന്നലുകൾ ആളുകൾക്കുണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ബോധവൽക്കരണം നടത്തുന്നുണ്ട്, മറ്റ് സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. പക്ഷേ അത് ഇവിടെ കീഴ്വഴക്കങ്ങൾ മാറി പുതിയ പുതിയ സംവിധാനങ്ങളിലൊക്കെ ഘട്ടം ഘട്ടമായിട്ടേ മാറാൻ പറ്റുള്ളൂ. അതിന് സംവിധാനം ചെയ്തു വരുന്നുണ്ട്. പിന്നെ ഏത് കാര്യം പഠിച്ചാലും തിയറി ആയാലും പ്രാക്ടിക്കലായാലും പഠിച്ചാലും അതിന് പ്രായോഗിക ജ്ഞാനം കിട്ടുക എന്നുള്ളൊരു കാലയളവുണ്ട്. ആ കാലയളവിൽ ആണ് ഈ പറയപ്പോലും ആളുകൾ ഈ ആരെങ്കിലും സഹായത്തോടു കൂടി വീണ്ടും പഠിക്കാനായിട്ട് പോകുന്ന, അതിൽ കൈ തെളിയുക എന്ന് പറയുന്ന സംവിധാനത്തിൽ പോകുന്നു. അവിടെ കൈ തെളിയാനായിട്ട് പോകുമ്പോൾ ആ കൂടെ ഇരിക്കുന്ന ആൾ ഈ പഠിക്കുന്ന ആൾക്ക് ഇത്ര കേപ്പബിലിറ്റി ഉള്ളൂ എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പ്രതികരിക്കാൻ, അയാളുടെ കപ്പാസിറ്റി മനസ്സിലാക്കി അയാളുടെ കഴിവും കഴിവുകളും മനസ്സിലാക്കി പ്രതികരിക്കാൻ, സമയോചിതമായിട്ട് പ്രതികരിക്കാൻ കഴിവുള്ള ആളുകൾ വേണം ഇതിൻ്റെ ഒപ്പം കൂടെ നടക്കാനായിട്ട്.
ശരി, ഓക്കെ, ശരി.
അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ ഇദ്ദേഹം ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചാൽ കുറച്ചും കൂടി കേപ്പബിലിറ്റി കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ കുറേയധികം കാര്യങ്ങൾ അവർ പഠിപ്പിച്ചു കൊടുക്കും. പക്ഷേ സ്വന്തമായിട്ട് പഠിച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആരോ പഠിപ്പിച്ചു കൊടുത്ത, അത് ഈ തലമുറ കൈമാറ്റം എന്ന് പറഞ്ഞ മാതിരി ആരോ പഠിച്ചു, കൂടെ ഇരുന്ന് കിളിയായിട്ട് ജോലി ചെയ്ത് പഠിച്ച് വന്ന് തിരിച്ചു വന്ന്
അല്ല, നേരത്തെ ഡിജോ കാപ്പൻ സാറ് അല്ലല്ല, ഡിജോ കാപ്പൻ സാർ നേരത്തെ സൂചിപ്പിച്ചത് ഈ ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ അറിയാത്ത വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ അറിയാത്ത ആളുകൾ പോലും ഉണ്ട്.
സ്വന്തമായിട്ട് പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകളുടെ ചില പാകപ്പിഴകളും ഇതിന് കാരണമല്ലേ?
അതെ, തീർച്ചയായും ഉണ്ട്. അവിടെ കോമ്പറ്റീഷൻ വന്നു, അതാ ഞാൻ പറഞ്ഞത്. അവിടെ കോമ്പറ്റീഷൻ, എനിക്ക് കൂടുതൽ ആളെ പഠിപ്പിക്കാനായിട്ട് മറ്റൊരാളേക്കാൾ കുറച്ച് ഫീസ് കൊടുത്ത് വാങ്ങിച്ചിട്ട് അപ്പോൾ ഫീസ് കുറയ്ക്കുമ്പോഴത്തേക്കും ക്വാളിറ്റി കുറയും. അതാണ് അവർ ചെയ്യുന്നുണ്ട്.
ശരി
അപ്പോൾ എത്രയും വേഗം ലൈസൻസ് എടുത്തുകൊണ്ട് അതിന് അത്യാവശ്യം പഠിപ്പിക്കാനുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഡിജോ കാപ്പൻ സാറ് പറഞ്ഞ അതേ സംവിധാനം, അയാൾക്ക് കാർ സ്റ്റാർട്ട് ചെയ്യാൻ പഠിപ്പിച്ചിട്ടില്ല. കാരണം ഏതോ അഡ്ജസ്റ്റ്മെൻറ്റിൽ ഡ്രൈവിങ് ടെസ്റ്റിന് വേണ്ടി കയറി ഈ ടെസ്റ്റ് ഈ ഒരു ദിവസം ടെസ്റ്റ് ചെയ്യുന്ന ആളുടെ എണ്ണം 25 കുറയ്ക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് ഇവിടെ പ്രക്ഷോഭം ഉണ്ടായി, അത് വീണ്ടും കൂട്ടിക്കൊടുത്തു. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഈ ടെസ്റ്റിനുള്ള ആളുകളുടെ ക്യൂയുടെ എണ്ണം കൂടുമ്പോൾ ഇത് എണ്ണം കൂട്ടുന്നുണ്ട്, അപ്പോൾ ക്വാളിറ്റി കുറയും.
ശരി.